ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ സ്വത്തുക്കൾ ഇ ഡി കണ്ടെത്തി എന്ന വാർത്തകൾക്ക് പിന്നാലെ പ്രതികരണവുമായി നടി ധന്യ മേരി വർഗീസ്. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ കണ്ടുകെട്ടി എന്ന് പറയുന്ന സ്വത്തുക്കൾ തന്റേതല്ലെന്ന് ധന്യ പറഞ്ഞു. തന്റെ പേര് അനാവശ്യമായി ഈ വിഷയത്തിൽ ചേർത്തിരിക്കുകയാണെന്നും താൻ Samson and Sons Builders and Developers Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടർ, ഓഹരിയുടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തി അല്ലെന്നും ധന്യ വ്യക്തമാക്കി. ഔദ്യോഗിക പ്രസ്താവനയിലൂടെയാണ് ധന്യ ഈ കാര്യം വ്യക്തമാക്കിയത്. ധന്യയുടെ വാക്കുകളിലേക്ക്. Samson and Sons Builders and Developers Private Limited കമ്പനിയെ സംബന്ധിച്ചുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയുടെ ഇരുപത്തൊമ്പത് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ എന്റെ പേര് അനാവശ്യമായി ഈ വിഷയത്തിൽ ചേർത്തിരിക്കുകയാണെന്ന് വ്യക്തമാക്കേണ്ട സമയമാണിത്. ആ പ്രസ്താവനയിൽ വ്യക്തതയുടെ അഭാവം കാരണം എന്റെ പേര് തെറ്റായി കമ്പനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രചരിക്കുകയുണ്ടായി. ഞാൻ Samson and Sons Builders and Developers Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടർ, ഓഹരിയുടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രസ്തുത പ്രസ്താവനയിൽ നൂറ്റി എൺപത് ദിവസത്തേക്ക് കമ്പനിയുമായി ബന്ധപ്പെട്ട മൂന്ന് സ്വത്തുക്കൾ താൽക്കാലികമായി സീൽ ചെയ്തിരിക്കുന്നുവെന്ന് പ്രസ്താവിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ സ്ഥിതി ചുവടെ വ്യക്തമാക്കുന്നു. ഒന്ന്, സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സ് എന്ന കമ്പനി ഉടമസ്ഥതയിലുള്ള കരകുളത്തുള്ള വസ്തു. രണ്ട്, സാംസൺ ആൻഡ് സൺസ് കമ്പനിയുടെ ഭൂമിയുടെ അവകാശം ഉന്നയിച്ചിട്ടുള്ള മോഹൻകുമാർ എന്ന വ്യക്തിയുടെ പേരിലുള്ള വസ്തു. മൂന്ന്, എന്റെ ഭർത്താവിന്റെ സഹോദരൻ സാമുവൽ ജേക്കബ് ഉടമസ്ഥതയിലുള്ള ഒരു ഫ്ളാറ്റ്. ഈ മൂന്ന് സ്വത്തുക്കളും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. എനിക്കതിൽ യാതൊരു അവകാശവുമില്ലാത്തതാകുന്നു. സീൽ ചെയ്ത സ്വത്തുക്കളുടെ വിശദമായ പട്ടിക കമ്പനിക്ക് നൽകിയ നോട്ടീസിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പൊതുപ്രസ്താവനയിലല്ല. ആയതിനാൽ ചില മാധ്യമങ്ങൾ ഇതിനെ തെറ്റായി മനസ്സിലാക്കി എന്റെ സ്വത്തുക്കൾ സീൽ ചെയ്തുവെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചു. ഇത് മുൻനിരയിലുള്ള വാർത്താ ഏജൻസികൾ എന്തുകൊണ്ട് സത്യാവസ്ഥ പരിശോധിക്കാതെ പ്രസിദ്ധീകരിച്ചുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഈ തെറ്റായ പ്രചാരണം എന്റെ പേരിൽ അനാവശ്യമായി കുറ്റം ചുമത്താനും എനിക്ക് എന്റെ സത്യസന്ധത തെളിയിക്കാൻ തടസ്സം സൃഷ്ടിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഇതിന് മറുപടി നൽകുന്നതിനായി ഞാൻ നിയമ നടപടികൾ സ്വീകരിച്ച് മാധ്യമങ്ങളെ അവരുടെ പിഴവ് തിരുത്താൻ ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം നിയമപരമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തതയോടെ വിശദമായ പുനഃപ്രസിദ്ധീകരണം നൽകാൻ ഇ ഡിയോട് അപേക്ഷിക്കുന്നതുമാണ്. ഈ അവസ്ഥയിൽ എന്റെ പക്കൽ വന്നുനിന്ന് സത്യാവസ്ഥ അറിയാൻ ശ്രമിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു എന്നാണ് ധന്യ മേരി വർഗീസ് കുറിച്ചത്.